നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഗസയിൽ യുദ്ധം ആരംഭിക്കുന്നത്. നീണ്ട മാസകാലങ്ങളായി ഗസയിൽ നെതന്യാഹു കൊന്നു തള്ളിയത് അൻപത്തി എട്ടായിരത്തിലധികം വരുന്ന പലസ്തീനികളെയാണ്. ഒടുവിൽ യുദ്ധത്തിന്റെ അവസാന മുറയായ പട്ടിണി എന്ന ആയുധം ഗസയിലെ ജനങ്ങൾക്കെതിരെ വീശിയെറിഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ഗസയിലെ ജനങ്ങളെ പട്ടിണി കിടത്തി അത് കണ്ട് രക്ഷയില്ലാതെ ഹമാസ് ഗസ വിട്ടു പോകുമെന്നാണ് നെതന്യാഹു കരുതിയത്. എന്നാൽ നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകളൊക്കെ പിഴയ്ക്കുകയായിരുന്നു. നെതന്യാഹുവിന്റെ കണ്ണിലെ ക്രൂരത തിരിച്ചറിഞ്ഞതോടെ ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നെതന്യാഹുവിനെതിരെ തിരിയുകയായിരുന്നു. അപ്പോഴും ഗസയിൽ നെതന്യാഹുവിന് പിന്തുണ നൽകിയിരുന്നത് ഗസ യുദ്ധത്തിൽ നെതന്യാഹുവിന്റെ കൂട്ടാളിയായിരുന്ന ട്രംപ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ ട്രംപ് തന്നെ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഗസയിലെ സ്ഥിതികളിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് U S President Donald Trump. Gaza യഥാർത്ഥത്തിൽ പട്ടിണിയിലാണെന്നും അത് വ്യാജമാണെന്ന് ചിത്രീകരിക്കാൻ ഇസ്രയേലിന് കഴിയില്ലെന്നുമാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണകാര്യത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സഹായിക്കുമെന്നും ധാരാളം ആളുകളെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് പറയുന്നത്. ആ കുട്ടികളടക്കം യഥാർത്ഥ പട്ടിണിയിലാണെന്നും തനിക്കത് കാണാൻ സാധിക്കുമെന്നും നിങ്ങൾക്കതിനെ വ്യാജമായി ചിത്രീകരിക്കാനാവില്ല എന്നുമാണ് ട്രംപ് വാദിക്കുന്നത്. ഇക്കാര്യത്തിൽ അമേരിക്ക കൂടുതൽ ഇടപെടുമെന്നാണ് അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യു എസ് ഗസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും യു കെയുമായുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇക്കാര്യത്തിൽ സഹകരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ ഭക്ഷണ കേന്ദ്രങ്ങൾക്ക് അതിരുകളൊന്നും ഉണ്ടാവില്ല എന്നും ആളുകൾക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുമെന്നും ഭക്ഷണത്തിന് മുപ്പത് യാർഡ് അകലെ വേലി നിർമ്മിക്കില്ല എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ അവർക്ക് ഭക്ഷണം കാണാൻ കഴിയും, എന്നാൽ ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നും രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. അവിടെ നടക്കുന്നത് ഭ്രാന്താണെന്നാണ് ട്രംപ് ലോകത്തിന് മുന്നിൽ തുറന്നടിച്ചത്. മാർച്ച് മുതൽ മെയ് വരെ ഗസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രയേൽ പൂർണ്ണമായും തടഞ്ഞിരുന്നു. പിന്നീട് ജൂണിൽ യു എസ് ഇസ്രയേൽ പിന്തുണയുള്ള ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പ്രഹസനമായ രീതിയിൽ സഹായ വിതരണം നടത്തിയിരുന്നത്. ജി എച്ച് എഫ് കേന്ദ്രങ്ങളിൽ ഭക്ഷണത്തിന് കാത്തിരുന്ന നൂറുകണക്കിന് മനുഷ്യരെ ഇസ്രയേൽ പ്രതിരോധ സേന വെടിവെച്ച് കൊന്നത് അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമാവുകയായിരുന്നു. ആയിരത്തിലധികം പേരാണ് ഭക്ഷണം കാത്തിരിക്കവെ കൊല്ലപ്പെട്ടത് എന്നതാണ് ഗസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വരുന്നവരെയും ഇസ്രയേൽ സൈന്യം കൊന്നുതള്ളുകയാണ്. അതിനെതിരെ ഇതുവരെ ശബ്ദമുയർത്താത്ത ട്രംപാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഇസ്രയേലിന്റെ ഈ അടുത്തായുള്ള പല നീക്കങ്ങളെയും അമേരിക്ക വളരെ രൂക്ഷമായി തന്നെയായിരുന്നു വിമർശിച്ചത്. സിറിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ നെതന്യാഹുവിന്റെ ഭ്രാന്തായാണ് അമേരിക്ക ചൂണ്ടിക്കാണിച്ചത്.
ഇപ്പോൾ ലോകരാജ്യങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞതോടെ ട്രംപും ആ വഴി പിന്തുടരുകയാണ്. ഒടുവിൽ നെതന്യാഹുവിന്റെ ആശാൻ തന്നെ ഇപ്പോൾ കൈയൊഴിഞ്ഞത് കൊണ്ട് നെതന്യാഹുവിന് നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുകയാണ് ഇവിടെ. ഇതോടെ നടുക്കടലിൽ ഇവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ് നെതന്യാഹു. ഒടുവിൽ കൂട്ടാളിയായിരുന്ന ട്രംപ് പോലും കൈയൊഴിഞ്ഞതോടെ നെതന്യാഹുവിന് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.